ശരീരത്തിന് വളരെ ഗുണമുള്ളതും നിറയെ വൈറ്റമിൻസും നിറഞ്ഞതുമായ ബ്രോക്കോളി കൊണ്ടുള്ള തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ബ്രോക്കോളി മുഴുവനായിട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മിക്ക സൂപ്പർ മാർക്കറ്റിലും ബ്രോക്കോളി കിട്ടും. കോളിഫ്ലവറൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ വേണം ഈ ബ്രോക്കോളിയും കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ തണ്ടും വേണമെങ്കിൽ തോരൻ്റെ അകത്ത് ഉപയോഗിക്കാം. ഞാനത് കുറച്ച് ഭാഗമേ എടുക്കുന്നുള്ളൂ. നന്നായി അടത്തി എടുത്തതിന് ശേഷം കൂട്ടിപ്പിടിച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് അരിഞ്ഞെടുക്കാവുന്നതാണ്. വളരെ സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. ഒരു ബ്രോക്കോളി തോരൻ വെച്ചാൽ ഏകദേശം 6 പേർക്ക് കഴിക്കാനുള്ളത് കാണും. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ. നന്നായി അരിഞ്ഞെടുത്ത് മാറ്റി വെക്കുക. ഇനി തോരൻ ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയോ സൺഫ്ലവറോ ഒഴിച്ചു കൊടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഒഴിച്ചു കൊടുക്കാം. തോരനായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയായിരിക്കും കൂടുതൽ നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കണം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രോക്കോളി ചേർത്ത് കൊടുക്കണം. ബ്രോക്കോളി ചേർത്തതിന് ശേഷം ചെറുതായി ഒന്ന് വാടുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ചെറുതായിട്ട് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു പകുതി തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കണം. ബ്രോക്കോളി പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും അടച്ചു വെച്ചൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ആവി കയറുമ്പം തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ചെറിയ ഒരു തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒന്ന് നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ചിരകിയ തേങ്ങ, കുറച്ച് ഏറെ ഉള്ളി, ഏകദേശം 10-15 ഉള്ളിയോളം അരിഞ്ഞെടുത്തത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, 3-4 പച്ചമുളക് എന്നിവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ തേങ്ങയുടെ മിക്സും ബ്രോക്കോളിയൊക്കെ നന്നായിട്ട് ഒന്ന് യോജിച്ച് കിട്ടുന്നതിനായിട്ട് നന്നായിട്ട് ഏകദേശം 2-3 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഏകദേശം 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഒരുപാട് സമയമൊന്നും അടച്ചു വെച്ച് വേവിക്കരുത്, കുഴഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ആവി കയറി കിട്ടുമ്പോൾ തന്നെ ഈ ബ്രൊക്കോളിയൊക്കെ നന്നായിട്ട് വെന്ത് വരും. പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു തോരൻ്റെ റെസിപ്പിയാണിത്. ഏകദേശം 5 മിനിറ്റ് കൊണ്ട് തന്നെ ബ്രോക്കോളി നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. മുട്ട ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് മുട്ട കൂടി പൊട്ടിച്ച് ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റി ആയിട്ടിരിക്കും. ഞാനിപ്പം മുട്ട ചേർക്കാതെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുട്ട ഇഷ്ടമുള്ളവർ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ മുട്ടയും കൂടെ ചേർത്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിറയെ പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ ഉള്ളൊരു തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.